ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ യൂട്യൂബ് അതുപോലെ ടിക്ടോക്ക് പ്ലാറ്റ്ഫോംസിൽ വീഡിയോ ചെയ്യുന്ന ക്രിയേറ്റേഴ്സിന് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾ ഫസ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതായത് ടിക്ടോക്കിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ ഒരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു Facebook ഗ്രൂപ്പുണ്ട്. അതായത് ടിക്ടോക്ക് ഫെയിംസ് തന്നെ എപ്പോഴും പറയുന്നൊരു പേരാണ് F F C എന്നുള്ളത്. ഈ ഒരു ഗ്രൂപ്പിൻ്റെ ഹിസ്റ്ററിയാണ് നമ്മൾ ഫസ്റ്റ് പോയിന്റായിട്ട് പറയാൻ പോകുന്നത്. രണ്ടാമത്തേത് പൾസർ N S, അതുപോലെ Honda Dio. മാർക്കറ്റിലെ ഏറ്റവും നല്ല രണ്ട് വെഹിക്കിൾസ് എങ്ങനെ കോളനി വണ്ടികളായി മാറി. മൂന്ന് Negetive publicity. ഈ മൂന്ന് ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. So welcome back to our channel and this is Gokul here. രണ്ടായിരത്തി പതിനാലിൽ ക്രിയേറ്റ് ചെയ്തൊരു ഗ്രൂപ്പ്. ഈ ഒരു group version one two three four five six, version six എത്തി ഇപ്പോൾ ഇവിടെ നിൽക്കുവാണ്. വേർഷൻ സിക്സിലാണ് ഇപ്പോൾ ഈ ഒരു ഗ്രൂപ്പ് ഓടിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് വരെ നമ്മൾ ചുരുക്കം ചില Malayalam Facebook ഗ്രൂപ്പുകളുണ്ടായിരുന്നു. ഈ ഗ്രൂപ്പിലാണെങ്കിൽ ചില കാര്യങ്ങൾ മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ, ചിലതിൽ സിനിമേനെ കുറിച്ച് മാത്രം, ചിലതിൽ ട്രാവലിനെ കുറിച്ച് മാത്രം, ചിലതിൽ പാർട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല, ചിലതിൽ ട്രോള് പാടില്ല. അങ്ങനെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് വെച്ചുകൊണ്ടിരുന്ന ടൈമിലാണ് രണ്ടായിരത്തി പതിനാലില് Aswanth kokk, അതായത് ഈ പുള്ളി, ഇങ്ങനെയാണ് Fan Fight Club എന്നുള്ള പേരിൽ F F C എന്നുള്ളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തത്. ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇവരും വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഈ സൈഡിൽ ഞാൻ കാണിക്കാം. ഈ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വെച്ചിട്ടാണ് ഇവരും ഈ ഒരു Facebook ഇൽ ഗ്രൂപ്പ് തുടങ്ങിയത്. ഗ്രൂപ്പ് തുടങ്ങിയതിന് ശേഷം ഒരുപാട് ട്രോൾസും അതുപോലെ ചില ഫ്രീ ആയിട്ടുള്ള ടോക്സും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വന്നിരുന്നു. പിന്നെ വേർഷൻ വൺ അങ്ങനെ കുറച്ച് ആളുടെ ഒരു ഫ്രണ്ട് സർക്കിളിലുള്ള കുറച്ച് പേര് മാത്രം വന്ന് ആ ഗ്രൂപ്പ് അങ്ങനെ പോയി. ഗ്രൂപ്പ് വേർഷൻ ടു ഇറങ്ങി, വേർഷൻ ത്രീ ഇറങ്ങി, അങ്ങനെ പോയി. വേർഷൻ ഒരു ഫൈവ് ഒക്കെ ആയപ്പോഴത്തേക്കും നൈസായിട്ട് ടിക്ടോക്ക് എന്നുള്ളൊരു ആപ്ലിക്കേഷനും കൂടെ വന്നു. ആ ടൈമിൽ ടിക്ടോക്കിൽ ഒരുപാട് ചില വീഡിയോസ് ചെയ്യുന്നൊരു ക്രിയേറ്റേഴ്സിനെയൊക്കെ പിടിച്ചുകൊണ്ട് അവരുടെ ഒരു ട്രോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇവർ ക്രിയേറ്റ് ചെയ്ത് ഗ്രൂപ്പിലിട്ട് അങ്ങനെ എൻജോയ് ചെയ്ത് തുടങ്ങി. പിന്നെ ഈ ഒരു വീഡിയോ പുറത്തേക്ക് പോയി തുടങ്ങി, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് തുടങ്ങി. അപ്പോൾ ഓബിയസ്ലി ഈ ഒരു ക്രിയേറ്റേഴ്സ് ഈ ഒരു വീഡിയോ കാണും. വീഡിയോ കാണുമ്പോൾ എന്താണെങ്കിലും അവർക്ക് മനസ്സിലൊരു സങ്കടം തോന്നും. ആദ്യമേയൊക്കെ ഒരു പ്രതികരിച്ചു തുടങ്ങി. പിന്നെ പിന്നെ ചിലർക്ക് പോസിറ്റീവായിട്ട് എടുത്തു തുടങ്ങി. അങ്ങനെ ആ ടൈമിലാണ് നമ്മുടെ നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് ഭയങ്കര ഒരു ഒരു ഇമ്പാക്റ്റ് ഇവിടെ ഉണ്ടാക്കാൻ പറ്റിയത്. നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ ഒരുപാട് ക്രിയേറ്റേഴ്സും അതുപോലെ ഒരുപാട് ചാനൽസൊക്കെ പൊങ്ങിപ്പോന്നു. അങ്ങനെ നമ്മുടെ Fukru മച്ചാൻ തന്നെ ഒരു വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് F F C എന്നുള്ളൊരു ഗ്രൂപ്പിനെ കുറിച്ച്. പക്ഷേ ഇപ്പോൾ നമ്മുടെ Aswanth kokk എന്ന് പറഞ്ഞ ഒരാളല്ല ഈ F F C എന്നുള്ളൊരു ഗ്രൂപ്പ് ഓൺ ചെയ്യുന്നത്, അല്ലെങ്കിൽ അഡ്മിൻ ആയിട്ടുള്ള ഒരാൾ പുള്ളിയല്ല. പുള്ളി എന്തോ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പുള്ളി കുറച്ച് ബിസിയൊക്കെയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കണത്.
അപ്പോൾ ഇതാണ് നമ്മുടെ F F C എന്നുള്ളൊരു ഗ്രൂപ്പിൻ്റെ ഒരു ചെറിയൊരു ചരിത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ അതിനിടയ്ക്ക് ഒരുപാട് വിവാദങ്ങൾ F F C ഗ്രൂപ്പിനെ കുറിച്ച് ഉണ്ടായിരുന്നു. നമ്മുടെ അയ്യങ്കാളിയുടെ ഒരു ഫോട്ടോ എടുത്ത് ഒരു പയ്യൻ ട്രോൾ ഉണ്ടാക്കിയിട്ട് അത് ഭയങ്കര പ്രശ്നമായി. പക്ഷെ അത് അഡ്മിൻ ആരോ അപ്രൂവ് കൊടുത്ത് ഗ്രൂപ്പിലിട്ട് അത് ഭയങ്കര പ്രശ്നമായി. അവസാനം ആളെ പോലീസ് പിടിക്കുകയും അങ്ങനെ കുറേ പരിപാടിയൊക്കെ ഉണ്ടായി. അപ്പോൾ ഇതും F F സിയുടെ ചില സംഭവങ്ങളാണ്. നമ്മുടെ രണ്ടാമത്തെ ടോപ്പിക്, അതായത് ഹോണ്ട ഡിയോ അതുപോലെ പൾസർ എൻ എസ്, ഈ രണ്ട് വണ്ടി എങ്ങനെ കോളനി വണ്ടികളായിട്ട് മാറി. ഫസ്റ്റ് നമ്മൾ പറയുന്നത് പൾസർ എൻ എസ് എന്നൊരു വണ്ടിയാണ്. ടു ഹൺഡ്രഡ് സെഗ്മെന്റിൽ ഒരു ഡ്യൂക്ക് ടു ഹൺഡ്രഡിന് ശേഷം ഇത്രയും നല്ലൊരു എൻജിനും അതുപോലെ ഇത്രയും നല്ലൊരു പെർഫോമൻസ് വരുന്നൊരു ബൈക്ക് വേറെ ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്തായാലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു ബൈക്കാണ്. അപ്പോൾ ടു ഹൺഡ്രഡ് സി സി ഉള്ളൊരു ബൈക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവരും ആഗ്രഹമാണ്. നമ്മൾ പതിനെട്ട് വയസ്സ് പത്തൊമ്പത് വയസ്സ് കഴിയുമ്പോഴത്തേക്കും ബൈക്ക് എന്നുള്ള ആഗ്രഹം എല്ലാവരും മനസ്സിലുണ്ടാവും. അപ്പോൾ നമ്മുടെ പാവപ്പെട്ട പിള്ളേർ എന്ത് ചെയ്യും, വണ്ടി മേടിക്കാനുള്ള ഒരു ആഗ്രഹത്തോടു കൂടി പൈസ ഒക്കെ കൂട്ടി വെച്ച് പാർട്ട് ടൈം ജോബിനൊക്കെ പോയിട്ടൊരു ബൈക്ക് മേടിക്കും, പൾസർ എൻ എസ് എന്നുള്ള ബൈക്ക്. ഇതാകുമ്പോൾ മോഡിഫൈ ചെയ്ത് ഇവർക്ക് ഇഷ്ടമുള്ള രീതിയിലാക്കുകയും ചെയ്യാം, ഇവരൊരു ആഗ്രഹം കംപ്ലീറ്റ് ആവും. കുറച്ചും സ്പീഡിന് വേണമെങ്കിൽ അങ്ങനെ, പവറിന് വേണമെങ്കിൽ പവർ, അങ്ങനെയുള്ള രീതിയിൽ ബൈക്ക് മോഡിഫൈ ചെയ്തെടുക്കും. അപ്പോൾ ഈ ഒരു പേരിൽ, അതായത് പാവപ്പെട്ടവർ എടുക്കുന്നത് കൊണ്ടാണ് ഈ ഒരു വണ്ടിക്ക് ഈ ഒരു പേര് വന്നത്. അതേ സെയിം ഒരു സംഭവമാണ് നമ്മുടെ ഹോണ്ട ഡിയോയുടെ കാര്യത്തിലും പറ്റിയത്. ഹോണ്ട ഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ടി അത്യാവശ്യം ലുക്കാണ്, നൂറ്റി ഒമ്പത് സി സി ഉണ്ട്, അതുപോലെ ഒരുപാട് കളർ കോമ്പിനേഷൻ ഉണ്ട്, അതുപോലെ ഹോണ്ടയുടെ എഞ്ചിൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി. ഇത്രയും കാര്യങ്ങൾ ഒരു വണ്ടിയിൽ ഒത്തുവരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ ഒരു വണ്ടിയും പാവപ്പെട്ടവരുടെ ഇടയിലേക്ക് ഒരുപാട് ശ്രദ്ധ ചെന്നൊരു വണ്ടിയാണ്. അപ്പോൾ ഹോണ്ട ഡിയോ എല്ലാവരും എടുത്തു. അപ്പോൾ ഈ രണ്ട് വണ്ടികളെ പിന്നെ ട്രോളി തുടങ്ങി, അതായത് വണ്ടി മോഡിഫൈ ചെയ്ത് തുടങ്ങി. അതുപോലെ വണ്ടിക്കകത്ത് ഓരോരോ കളറും സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ നോർമലി ഇവർ ഈ വണ്ടീനെ ഒരു ഈ ഒരു സെഗ്മെന്റിലോട്ട് കൊണ്ടുവന്നു. ഇതും F F സിക്കകത്താണ് ഈ ഒരു വണ്ടി നെഗറ്റീവ് രീതിയിൽ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ കോമൺ ആയി നൈസായിട്ട് ടിക്ടോക്കിലേട്ടും ഈ ഒരു സംഭവമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കോളനി വണ്ടികൾ എന്നുള്ളൊരു പേര്, അതിലെ കോളനി എന്നുള്ളൊരു പേര് ഇപ്പുറത്തേക്ക് കൊണ്ടുവന്ന ടിക്ടോക്കിൽ. ടിക്ടോക്കിലാണെങ്കിൽ നമ്മുടെ ആളുകളെ ഡയറക്റ്റായിട്ട് ഇപ്പോൾ വിളിക്കുന്ന ഒരു വേർഡാണ് കോളനി. അതായത് കുറച്ചൊരു കളർ കുറഞ്ഞൊരാൾ, അല്ലെങ്കിൽ കുറച്ചൊരു ഗ്ലാമർ കുറഞ്ഞൊരാൾ, അല്ലെങ്കിൽ ഒരു ചെറിയ ചുറ്റുപാടിൽ നിന്നൊരു വീഡിയോ ചെയ്യുന്ന ഒരാൾ, അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട ടോപ്പിക്കിനെ റിലേറ്റ് ചെയ്ത് വീഡിയോ ചെയ്യുന്ന ഒരാൾ, ഇങ്ങനെയുള്ള ആളുകളെ ഇപ്പോൾ പൊതുവെ കോളനികൾ എന്നുള്ളൊരു പേരിലാണ് വിളിക്കുന്നത്. അല്ലെങ്കിൽ കുറച്ച് റിച്ച് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അവരെ വിളിക്കുന്നത് റിച്ചോളികൾ എന്നാണ്. ഈ ഒരു റിഫ്ലക്ഷൻ, അതായത് റിച്ചോളികൾ എന്നുള്ളൊരു ഓളികൾ എന്നുള്ളൊരു പേരും അല്ലെങ്കിൽ ആ ഒരു വാക്കും വന്നത് നമ്മുടെ F F C എന്നാണ്. അതായത് കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, നമ്മുടെ ഓരോരോ ജില്ലകളെയും തരംതിരിച്ചിട്ട് ഇപ്പോൾ ഇവർ ഓളികൾ ചേർത്തിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ചില റിഫ്ലക്ഷൻസ് നമ്മൾ യൂട്യൂബിലും കാണാൻ പറ്റും. ചില യൂട്യൂബ് ചാനൽസ് ഉണ്ട്, ട്രോൾസിൻ്റെ ചാനൽസ്, അതിൻ്റെ തമ്പനയിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാവും അതിനകത്ത് ഇവൻ ഒരു റിച്ചോളിയാണ്, അല്ലെങ്കിൽ ഇവനൊരു ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞത് ഇവിടെ ഒരു തമ്പനയിൽസ് ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്ന തമ്പനയിൽസ് എല്ലാം തന്നെ ഇതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ്. അതായത് F F C എന്നുള്ളൊരു ഗ്രൂപ്പിൻ്റെ റിഫ്ലക്ഷനാണ്.
അപ്പോൾ നമ്മൾ നെക്സ്റ്റ് പറയേണ്ട ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്. Negetive publicity, ഇപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് Negetive publicity ചെയ്യാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ഞാനൊരു Negetive publicity ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് ചില കോപ്രായങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ എടുത്തിട്ടാൽ മതി, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ എന്നെ തന്നെ താത്തി പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ വേറെ ആളെ കൊണ്ട് എന്നെ താത്തി പറയിക്കാം. അതിൽ മെയിനായിട്ടുള്ളൊരു പോയിന്റ് എനിക്ക് തോന്നുന്നത് നമ്മുടെ അഡാർ ലവ് എന്നുള്ളൊരു സിനിമയാണ്. അതിനകത്ത് Aswanth kokk പറയുന്നുണ്ട്, ഒരു ഇൻ്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട്, നമ്മുടെ F F C എന്നുള്ളൊരു ഗ്രൂപ്പ്, അതായത് ഒമറിക്കയുടെ ഒരു സിനിമ നമുക്കൊരിക്കലും Negetive publicity കൊടുത്ത് കയറ്റി കൊണ്ടുവരേണ്ട കാര്യമില്ല, ഇത്ര അതിലെ പാട്ട് അത്രയും വൈറലാണ്. അപ്പോൾ അവർക്ക് നെഗറ്റീവായിട്ട് കൊണ്ടുവരാൻ പറ്റിയ രണ്ടാളുകൾ എന്ന് പറഞ്ഞാൽ അതിലെ നായകനും നായികയാണ്, അതായത് റോഷനും പ്രിയ വാര്യരുമാണ്. ഈ രണ്ടുപേരെ നെഗറ്റീവാക്കി കൊണ്ടുവന്നിട്ട് ഫിലിം അങ്ങനെ അങ്ങനെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെയാണ് ഫിലിമിന് കുറേ ഹൈപ്പ് കിട്ടിയത്. കാരണം അതിനകത്തൊരു എടി പെണ്ണെ ഫ്രീക്ക് പെണ്ണെ, അതായത് ഇവർ ട്രോളുകാർ ഏറ്റെടുക്കുന്നതിന് മുമ്പ് മാണിക്യമലരായി എന്നുള്ളൊരു പാട്ട് മില്യൺസ് കയറി പല സ്ഥലത്തും ഈ ഒരു സംഭവമായിരുന്നു, ആ ഒറ്റക്കണ്ണടയ്ക്കുന്ന സംഭവമായിരുന്നു എല്ലായിടത്തും കൂടുതലായിട്ടും വൈറലായിട്ട് നിന്ന ആ ഒരു ടൈമിൽ. പക്ഷേ എടി പെണ്ണെ ഫ്രീക്ക് പെണ്ണെ എന്നുള്ളൊരു പാട്ട് വന്ന ടൈമിൽ അത്യാവശ്യം എനിക്ക് ആ വീഡിയോ കണ്ടിട്ട് വലിയ അത്ര വലിയ മോശമായിട്ട് തോന്നില്ല, അത്യാവശ്യം നല്ല കളറിങ് നല്ല എഡിറ്റിംഗ് ഒക്കെ ചെയ്തൊരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് താഴേക്ക് പോയി. അതായത് വീഡിയോ വൈറലാവാതെ വീഡിയോ ഇട്ട ടൈമിൽ തന്നെ ഡിസ്ലൈക്കാണ് കൂടുതൽ വന്നത്. ആ ടൈമിലും F F C ആ ഒരു സിനിമേനെ ഭയങ്കരമായിട്ട് ഏറ്റെടുത്തു. അതിൽ പ്രിയ വാര്യരെ അതുപോലെ റോഷനെയൊക്കെ ഭയങ്കരമായിട്ട് ട്രോളി. അപ്പോൾ അതും അതിൻ്റെ ഒരു സംഭവമാണ്. കാരണം ഒരു സിനിമയ്ക്ക് തന്നെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ ഒരു വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് ഈ ഒരു ഗ്രൂപ്പിന് സാധിച്ചു. ഈ ഒരു ഗ്രൂപ്പിനകത്ത് ഒരുപാട് ട്രോൾ വീഡിയോസ് അതുപോലെ ട്രോൾ ഇമേജസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരുപാട് നല്ല നല്ല ക്രിയേറ്റേഴ്സ് ഉണ്ട്. ഈ ക്രിയേറ്റേഴ്സൊക്കെയാണ് ഈ ഒരു സംഭവത്തിൻ്റെ പിന്നിലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ഈ ഒരു വീഡിയോ പറഞ്ഞപ്പോൾ ജസ്റ്റ് കണക്ട് ചെയ്ത് കിടന്നതുകൊണ്ടാണ് നമ്മൾ ആ ഒരു സംഭവം ഇങ്ങനെ കണക്ട് ചെയ്ത് എല്ലാം കൂടെ ഒറ്റ ടോപ്പിക്കിലാക്കി കൊണ്ടുവന്നത്. അപ്പോൾ ആരെയും വ്യക്തിപരമായിട്ട് ഹേർട്ട് ചെയ്യാനോ ഒന്നുമല്ല. കാരണം നമ്മുടെ ബോയ്സ് മാത്രമുള്ള ഒരു ഗ്രൂപ്പിൽ ഗേൾസിന് ഇതിനെക്കുറിച്ച് അറിയാനായിട്ട് പറ്റില്ല. കാരണം ഇങ്ങനെ ഒരു എന്താണ് F F C, അല്ലെങ്കിൽ ഇതിൻ്റെ ഹിസ്റ്ററി എന്താണ്, എന്താണ് ഇങ്ങനെയുള്ള ചില ടോപ്പിക്ക്. ഇപ്പോൾ ടിക്ടോക്ക് വീഡിയോസ് ചെയ്യുന്നവർക്കും ഇങ്ങനെ F F C എന്നുള്ളൊരു ഗ്രൂപ്പ് എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മോട്ടീവ് എന്താണ്, അവരെന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ ഒരു എൻ എസ് എന്നുള്ള ബൈക്ക്, അല്ലെങ്കിൽ നമ്മുടെ Honda Dio, ഈ ബൈക്കുകളൊക്കെ എങ്ങനെ ഒരു കോളനി വണ്ടിയായി മാറി, അതുപോലെ Negetive publicity എന്താണെന്നുള്ള സംഭവത്തെക്കുറിച്ചൊക്കെ ആധികാരികമായിട്ട് അവർക്ക് അറിയണമെന്നില്ല. ജസ്റ്റ് അവർക്കൂടെ അറിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഫസ്റ്റ് Facebook അല്ലെങ്കിൽ ടിക്ടോക്ക് യൂട്യൂബൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ക്രിയേറ്റ് ചെയ്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായും ഡിസ്ലൈക്ക് ചെയ്യാം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വീഡിയോയുടെ ഏതെങ്കിലും ഒരു പാർട്ട് ക്രോപ്പ് ചെയ്തിട്ടാണെങ്കിലും ജസ്റ്റ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിനേക്കാളും നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.